ബംഗാളിൽ സംഘർഷങ്ങൾ തുടർക്കഥയാവുകയാണ്. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് B J P Trinamool Congress പ്രവർത്തകർ തമ്മിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബംഗാളിൽ സംഘർഷം നിലനിൽക്കുകയാണ്. വോട്ടെടുപ്പ് ദിവസം സ്ഥാനാർത്ഥി തന്നെ രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. ആറാം ഘട്ട വോട്ടെടുപ്പിനിടെ ബംഗാളിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെ ആൾക്കൂട്ട ആക്രമണമാണ് ഉണ്ടായത്. ജാർഗ്രാം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പ്രണത് ടുഡുവിനാണ് മർദ്ദനമേറ്റത്. മംഗൽപോട്ടയിലെ ഇരുന്നൂറാം നമ്പർ ബൂത്ത് സന്ദർശിച്ച് മടങ്ങുന്നതിനിടെയായിരുന്നു ഒരു കൂട്ടം ആളുകൾ ചേർന്ന് പ്രണതിനെ കല്ലെറിഞ്ഞും ഓടിച്ചിട്ടും മർദ്ദിച്ചത്. തലക്ക് പരിക്കേറ്റിട്ടുണ്ട്. മർദ്ദനത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരാണ് എന്നതാണ് പ്രണത് ആരോപിക്കുന്നത്. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ നിന്നും രക്ഷപ്പെടാനായി ഓടുന്ന പ്രണതിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുമുണ്ട്. കല്ലുകളിൽ ചിലത് എം എൽ എയുടെ അനുയായികളിൽ ചിലരുടെ ദേഹത്ത് കൊള്ളുന്നതും വീഡിയോയിൽ കാണാം. ബി ജെ പിയുടെ ബംഗാളിലെ ചുമതലയുള്ള നേതാവായ അമിത് മാളവ്യ സംഭവത്തിൽ തൃണമൂലിനെതിരെയും അതുപോലെ മമതാ ബാനർജിക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബംഗാളിൽ ജനാധിപത്യത്തെ കൊലപ്പെടുത്തുകയാണ് മമതാ ബാനർജി ചെയ്യുന്നത് എന്നതാണ് അമിത് മാളവ്യ എക്സിൽ കുറിച്ചത്. മംഗൽപോട്ടയിൽ ബി ജെ പി വോട്ടർമാരെ വോട്ട് ചെയ്യാൻ തൃണമൂൽ പ്രവർത്തകർ അനുവദിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആരോപണം ഉയർന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൂത്ത് സന്ദർശിക്കാൻ എത്തിയതായിരുന്നു താൻ എന്നതാണ് പ്രണത് പറഞ്ഞത്. എന്നാൽ ഇരുന്നൂറോളം വരുന്ന അക്രമി സംഘം ലാത്തിയും കല്ലും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്നതാണ് പ്രണത് പറയുന്നത്. കേന്ദ്ര പോലീസ് ഉടൻ സ്ഥലത്തെത്തിയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. അല്ലാത്തപക്ഷം തങ്ങൾ കൊല്ലപ്പെടുമായിരുന്നുവെന്നും പ്രാദേശിക പോലീസിൽ നിന്നും ഒരു സഹായവും ലഭിച്ചില്ല എന്നും പ്രണത് പറയുന്നുമുണ്ട്. എന്നാൽ പ്രണതിന്റെ ആരോപണം തൃണമൂൽ നേതൃത്വം നിഷേധിച്ചിരിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയെന്നും ഇത് കണ്ട വോട്ടർമാർ ക്ഷുഭിതരാവുകയും പ്രതിഷേധിക്കുകയായിരുന്നു ചെയ്തത് എന്നതാണ് തൃണമൂൽ നേതൃത്വം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃണമൂൽ കോൺഗ്രസ് നിന്നും ബി ജെ പി പിടിച്ചടക്കിയ മണ്ഡലമാണ് ജാർഗ്രാം. രണ്ടായിരത്തി പതിനാലിൽ തൃണമൂലിന്റെ ഉമാസരൻ വിജയിച്ച മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചത് ബി ജെ പിയുടെ കുമാർ ഹെംബ്രമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഗ്രാമിൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും വിജയം തൃണമൂലിനൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കുവാനുള്ള ശ്രമത്തിലാണ് തൃണമൂലുള്ളത്.